ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കുട്ടികൾക്ക് അക്ഷരങ്ങൾ എളുപ്പത്തിൽ പഠിക്കാൻ മെമ്മറിയിൽ ഓർത്ത് വെക്കാനായിട്ടുള്ള ഒരു ഐഡിയയാണ് ചെയ്യുന്നത്. അതിനായിട്ടൊരു ചാർട്ട് പേപ്പർ എടുക്കുക. ഇതുപോലെ ഹെഡിങ് വ്യഞ്ജനാക്ഷരങ്ങൾ എന്ന് ഹെഡിങ് കൊടുക്കുക. എന്നിട്ട് ഓരോ അക്ഷരങ്ങളും എഴുതിയിട്ട് എന്നിട്ട് ഹെഡിങ് കൊടുത്തിട്ട് ഓരോ അക്ഷരങ്ങൾ എഴുതുക. അക്ഷരങ്ങൾ ഓരോന്നും എഴുതിയിട്ട് അതിന് ചേരുന്ന പിക്ചറുകൾ അതിന്റെ സൈഡിൽ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് അക്ഷരങ്ങൾ ചേർത്ത് ക കണ്ണ്. അതേപോലെ അടുത്ത അക്ഷരവും എടുത്തിട്ട് ഖ നഖം, ഗ ഗദ, അങ്ങനെ ഓരോ പിക്ചറുകളും ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ട് ഓരോന്നും ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. ഇതാകുമ്പോൾ റൂമിലിങ്ങനെ നമുക്ക് ഒട്ടിച്ച് വെച്ചാൽ കുട്ടികളെ പഠിപ്പിക്കാനും എളുപ്പമായിരിക്കും. ഇതിപ്പം മോൾക്കാണെങ്കിൽ അക്ഷരങ്ങളെല്ലാം മാറി മാറി പോകുന്നുണ്ട്. അങ്ങനെ ഞാനിങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് അപ്പോഴൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് കരുതി മറ്റുള്ളവർക്കും കൂടി പ്രയോജനമാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. നാളെ ഇനി ഞാൻ സ്വരാക്ഷരങ്ങളുടെയും കൂടി ഇടാം. മറ്റുള്ള അക്ഷരങ്ങളും കൂടി ചേർത്തൊരു വീഡിയോ ചെയ്യാം ഞാൻ. ഇതാകുമ്പോൾ കുട്ടികൾക്ക് എളുപ്പമാവുകയും ചെയ്യും. ഇത് ഞാൻ ഓരോ ഓരോ പിക്ചറുകളും കളിക്കുടുക്കയിൽ നിന്നും ബാലരമയിൽ നിന്നും ഓരോന്നും പലതിലായിട്ടൊന്നും വെട്ടിയെടുത്ത് വെച്ചത്. ഇതൊക്കെ ഒരു പഴയ ടെക്സ്റ്റിൽ നിന്നൊക്കെ കട്ട് ചെയ്തെടുത്തതാണ്. ഇങ്ങനെ കട്ട് ചെയ്ത് പഴയൊരു ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് കട്ട് ചെയ്തതാണ്. ഇങ്ങനെ ഓരോന്ന് കട്ട് ചെയ്ത് അങ്ങനെ നമുക്ക് ഒട്ടിച്ചൊട്ടിച്ച് വെക്കാം. ഇനി അടുത്ത അക്ഷരം എഴുതിയിട്ട് അതേപോലെ ഒട്ടിക്കാൻ നോക്കാം. ഓരോന്നൊട്ടിച്ച് ഇങ്ങനെ എഴുതി ഓരോന്നൊട്ടിച്ചൊട്ടിച്ച് കൊടുക്കാം. ഇനി അടുത്ത നമുക്ക് കുട ഒട്ടിച്ച് കൊടുക്കാം അല്ലേ? കുട. ഇനി മിഠായി, ഡോൾഫിൻ, ഡോൾഫിൻ. ഇനി അടുത്തെന്താ? ഇഡലി. ഇഡലിയൊക്കെ ആകുമ്പോൾ ഓർക്കും. ഇനി എന്താ? ഇനി അടുത്ത രഥത്തിന്റെ രഥമില്ലേ, picture എന്റെ എവിടെയോ പോയി, ഞാനൊന്ന് നോക്കിയെടുത്ത് ഒട്ടിക്കണം. ഇനി ബലൂൺ.
ഭൂമി, മരം, മുയൽ, രാജാവ്, മാല, മഴ. ഇതിൽ ചെറിയൊരു തെറ്റുണ്ട്. ആ ദ ദന്തം ദായുടെ അടുത്താട്ടോ. ദോശ, ദന്തം രണ്ടും കൂടി അതിന്റെ കേട്ടോ. രഥം picture കിട്ടിയില്ല, ഞാൻ അത് ഒട്ടിച്ചിട്ടില്ല. അപ്പോഴും എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.